ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളെല്ലാവർക്കും നല്ല മാച്ചിങ് ആയിട്ടുള്ള മൂന്ന് ലിപ്സ്റ്റിക്കുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഫെയർ ടു മീഡിയം സ്കിൻ ടോണുകാർക്ക് നല്ല അടിപൊളിയായിട്ട് മാച്ചിങ് ആവും. പിന്നെ ഡസ്കി സ്കിൻ ടോണുകാർക്ക് എപ്പോഴും വരുന്നൊരു ഡൗട്ടാണല്ലോ, ഏത് സ്കിന്ന് ഏത് ലിപ് ഷെയ്ഡായിരിക്കും നമുക്ക് മാച്ച് ആവുക എന്നുള്ളത്, അത് ഏത് കമ്പനിയുടെ ആണെന്നുള്ളത്. ഞാൻ ഉറപ്പായിട്ടും വളരെ ലാസ്റ്റിംഗ് ആയിട്ടുള്ള നല്ല അടിപൊളി ലിപ് ഷെയ്ഡുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. നമുക്കത് ഓരോന്ന് വീതം എന്തായാലും പരിചയപ്പെടാം. ഫസ്റ്റ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് നൈക്കയുടെ ചായ് എന്ന ഷെയ്ഡാണ്. നമ്പർ എയ്റ്റീൻ ആണ് വരുന്നത്. ഇത് വളരെയധികം യൂസ്ഫുള്ളാണ്. എന്താണെന്ന് വെച്ചാൽ നന്നായിട്ട് ഇത് ലാസ്റ്റ് ചെയ്യുന്നുണ്ട്. അതുമാത്രമല്ല ഇത് നമ്മൾ വാഷ് ചെയ്ത് കളഞ്ഞാലും ചെറിയൊരു ഒരു എന്തോ ഒരു ഒരു ടിൻറ്റ് നമ്മുടെ ലിപ്പിലുണ്ടാവും, ഒരു നാച്ചുറൽ ലുക്ക് നമുക്ക് കിട്ടും. അപ്പോൾ നമുക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതൊന്ന് ഇട്ട് നോക്കാം. കണ്ടോ, ഇതാണ് ഇതിൻ്റെ ഷെയ്ഡ് വരുന്നത്. പക്ഷേ ഇതിലെനിക്കൊരു ചെറിയ പ്രശ്നമായിട്ട് തോന്നിയത്, ഇത് പല്ലിലൊക്കെ നല്ല ഡ്രൈ ആവണതിന് മുന്നേ നമ്മൾ വാ തുറന്ന് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അത് പല്ലിലൊക്കെ സ്പ്രെഡ് ആവും എന്നുള്ളത് ഉറപ്പാണ് കേട്ടോ. എൻ്റെ പല്ലിൽ ഇപ്പോൾ ആയിട്ടില്ല, കാരണം ഞാൻ ശ്രദ്ധിച്ച ആ രീതിക്കാണ് സംസാരിക്കുന്നത്. പക്ഷേ ഷെയ്ഡ് നല്ല അടിപൊളി ഷെയ്ഡാണ്. ഇച്ചിരി നേരം നിങ്ങളൊന്ന് വാ അടച്ചിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ നല്ല ഷെയ്ഡാണ്. എല്ലാ സ്കിന്നുകാർക്കും നല്ല പക്കാ പക്കയായിരിക്കും. കണ്ടോ, ഞാനിതിപ്പോൾ വൈപ്പ് ചെയ്ത് കളഞ്ഞായിരുന്നു. പക്ഷേ എങ്കിലും ചെറിയൊരു പിങ്കിഷ് ടോൺ ആ ലിപ്പിൽ നിൽക്കുന്നുണ്ട് കണ്ടോ. എത്ര വൈപ്പ് ചെയ്താലും അത് കുറച്ച് സമയം അങ്ങനെ തന്നെ ഒരു നാച്ചുറൽ ലുക്കായിട്ട് അത് നിൽപ്പുണ്ട്. അപ്പോൾ ഈ ലിപ്സ്റ്റിക്കിന് അങ്ങനെ ഒരു ഗുണം കൂടെ ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്ത ഷെയ്ഡ് നോക്കാം. ഇനി അടുത്ത് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലിയും അതുമാത്രമല്ല നമ്മുടെ ലിപ്പിലെ പിഗ്മെൻറ്റേഷനും ഫുള്ളായിട്ട് നന്നായിട്ട് കവർ ചെയ്ത് നല്ല ലാസ്റ്റിംഗ് ഉള്ളൊരു ലിപ് ഷെയ്ഡാണ്. അത് മറ്റൊന്നുമല്ല, നമ്മുടെ ഈ ഫേസസ് കാനഡയുടെയാണ്. നമ്പർ സീറോ സെവൻ അതാണ് ഈ ഷെയ്ഡ് വരുന്നത്. പിന്നെ ഇതിൻ്റെ കൊക്കോ ക്രഷ് എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഇത് മസ്റ്റായിട്ട് എല്ലാവരും വാങ്ങണമെന്നേ ഞാൻ പറയുള്ളൂ. ഞാനിത് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിൻ്റെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് നമ്മുടെ പിഗ്മെൻറ്റേഷൻ. എൻ്റെ ലിപ്പിൽ ഇതാ ഇപ്പം തന്നെ നല്ല രീതിയിലുള്ള പിഗ്മെൻറ്റേഷൻ ഉണ്ട്. ഇത് നന്നായിട്ട് കവർ ചെയ്യുന്നതാണ് പറയുന്നത്. എന്തായാലും ട്രൈ ചെയ്ത് തന്നെ കാണാം. ഇത് ഇപ്പം തന്നെ കണ്ടില്ലേ, വളരെ കുറച്ച് ക്വാണ്ടിറ്റി മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. പക്ഷെ നല്ല കവറേജ് വരുന്നുണ്ട്. നല്ല മാറ്റ് ലിപ്സ്റ്റിക്കാണ്. എന്നാൽ പോലും തീരെ ഡ്രൈയും അല്ല, അത്രത്തോളം അങ്ങ് ഡ്രൈ ആയി വരിഞ്ഞു മുറുകത്തൊന്നുമില്ല. ഇത് കണ്ടില്ലേ. അതുമാത്രമല്ല ഇതിന് വേറൊരു സ്പെഷ്യാലിറ്റി ഇവിടെ ഉണ്ട്. ഈ ഒരു ഷെയ്ഡ് ഇടുമ്പോൾ തന്നെ നമ്മുടെ ഫേസ് ഒരു ഇച്ചിരി ഒന്ന് ബ്രൈറ്റ് ആവുന്നുണ്ട്. മേക്കപ്പ് ഒന്നുമില്ല അതിന്, ഞാൻ വെറും സൺസ്ക്രീൻ മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. അതിൻ്റെ കൂടെ ഈ ലിപ് ഷെയ്ഡ് കൂടെ ഇടുമ്പോൾ ഓട്ടോമാറ്റിക്കലി തന്നെ നമ്മുടെ ഫേസ് ഒന്ന് ബ്രൈറ്റ് ആവുന്നുണ്ട് കേട്ടോ.
ഡസ്കി സ്കിൻ ടോണുകാർക്കും മീഡിയം സ്കിൻ ടോണുകാർക്കും വളരെ അടിപൊളിയായിട്ടുള്ളൊരു ഷെയ്ഡാണിത്. Must buy. ഞാൻ ഉറപ്പായിട്ടും ഇത് സജസ്റ്റ് ചെയ്യും. ഇതുവരെ നമ്മൾ കണ്ട ആ രണ്ട് ഷെയ്ഡും ലിക്വിഡ് ലിപ്സ്റ്റിക്കാണ്. അത് നിങ്ങൾക്കറിയാലോ, മാറ്റാണ്. പക്ഷെ നമ്മൾ അടുത്ത് പരിചയപ്പെടാൻ പോകുന്നത് ഒരു ക്രയോണാണ്. അത് വേറൊന്നുമല്ല, മാർസിൻ്റെ ഗേൾ പവർ എന്ന ഷെയ്ഡാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. പിന്നെ നിങ്ങൾക്കറിയാലോ, ലിക്വിഡ് ലിപ്സ്റ്റിക്കിൻ്റെ അത്രയും ക്രയോൺസ് ലാസ്റ്റിംഗ് ഇല്ല. പക്ഷെ നല്ല അടിപൊളി ഷെയ്ഡാണ്. നമ്മൾ ഓവറായിട്ട് ഇങ്ങനെ നുണഞ്ഞിറക്കാതിരുന്നാൽ ഇതെന്തായാലും ലാസ്റ്റ് ചെയ്യും. ലാസ്റ്റ് ചെയ്യും എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ ക്രയോണും ലിക്വിഡും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ നമുക്ക് ഈ ഷെയ്ഡൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇതാണ് ഞാൻ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് ഏകദേശം ആയിട്ടുണ്ട്. നോക്കാം, ഇത് കണ്ടോ, വളരെ നല്ല ഷെയ്ഡാണ്. ഇത് നല്ല കവറേജ് ഉണ്ട്. ഇത് കൂടുതലും മീഡിയം ടു ഫെയർ സ്കിന്നുകാർക്കാണ്. പക്ഷെ ഡസ്കി സ്കിന്നുകാർക്കും ഭയങ്കര കട്ടിക്കല്ലാണ്ട് കുറച്ച് നൈസായിട്ടിട്ടാൽ നന്നായിട്ട് ചേരും. എന്തായാലും നല്ല അടിപൊളി പ്രോഡക്ട്സ് ആണ്. ഈ മൂന്ന് ലിപ് ഷെയ്ഡും നിങ്ങൾ മസ്റ്റായിട്ടും വാങ്ങണമെന്നേ ഞാൻ പറയുള്ളൂ. കാരണം ഫസ്റ്റ് ടൈമായിട്ട് ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യാൻ ആഗ്രഹമുള്ളവർ കാണും, എന്നാൽ അതിലൊരു കൺഫ്യൂഷനും കാണും, ഏത് വാങ്ങണം ഏതെനിക്ക് മാച്ചാവും എന്നുള്ളത്. എന്നാൽ ഞാൻ മസ്റ്റായിട്ടും പറയുന്നു, ഈ മൂന്നും നിങ്ങൾക്ക് ഉറപ്പായിട്ട് മാച്ചാവും. ഫസ്റ്റ് ടൈം തന്നെ നിങ്ങൾക്ക് നല്ല ധൈര്യത്തോടെ തന്നെ ഇത് വാങ്ങി യൂസ് ചെയ്യാം. ഇത് നിങ്ങൾക്ക് വാങ്ങാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഞാൻ എന്തായാലും എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇതുപോലുള്ള പ്രോഡക്റ്റിനെ കുറിച്ചുള്ള അറിവിനായി ഉറപ്പായിട്ടും ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.